Documentary Kasaragod Gold Murder Case. കൊലപാതകത്തിന് പിന്നിൽ എന്താണ് നടന്നത്? വിശദമായ ഒരു അന്വേഷണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനാലിന് കാസർഗോഡ് പൂച്ചക്കാട് ഒരു പ്രവാസി ബിസിനസ്സുകാരൻ തന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. ആദ്യമിത് സ്വാഭാവിക മരണമായി കരുതിയെങ്കിലും പിന്നീട് നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഇടപെടൽ മൂലം വെളിപ്പെട്ട സത്യങ്ങൾ എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഏകദേശം അറുന്നൂറ് പവൻ സ്വർണം കാണാതായി. ഈ കൊലപാതകത്തിന് പിന്നിൽ എന്താണ് ശരിക്കും നടന്നത്? അബ്ദുൽ ഗഫൂർ ഹാജി. ബെക്കൽക്കോട്ടയ്ക്ക് സമീപം പൂച്ചക്കാട്ട് സ്വദേശി എൻ ആർ ഐ ബിസിനസ്സുകാരൻ എം സി അബ്ദുൽ ഗഫൂർ ഹാജി. ജനങ്ങൾക്ക് ഏറെ ഉപകാരിയായ പ്രവാസി, സാമൂഹികമായ ഇടപെടലുകൾ, വ്യാപാര ബന്ധങ്ങൾ, കുടുംബത്തിൽ വലിയ സ്വാധീനം. എന്നാൽ ഒരാൾ പോലും കരുതാത്ത മഹാദുരന്തം അന്ധവിശ്വാസത്തെ ജീവിതത്തിന്റെ ഭാഗമാക്കിയതിന്റെ പേരിൽ അദ്ദേഹത്തെ തേടിയെത്തി. സംശയങ്ങളുടെ തുടക്കം. സ്വാഭാവിക മരണമെന്ന രീതിയിൽ ശവസംസ്കാരം നടന്നു. പക്ഷേ പിന്നീട് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു ഗഫൂർ ഹാജിയുടെ മരണം കൊലപാതകമാണെന്ന്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ബന്ധുക്കളിൽ നിന്നും വാങ്ങിയ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണം എങ്ങനെ കാണാതായി? ഗഫൂറിന്റെ മകൻ പോലീസിനെയും മുഖ്യമന്ത്രിയെയും സമീപിച്ചു. അതുതന്നെയായിരുന്നു അന്വേഷണത്തിന് തുടക്കവും സ്വാഭാവിക മരണമെന്ന് കരുതിയിരുന്ന കൊലപാതകത്തിന്റെ ചുരുളഴിയുവാനുണ്ടായ കാരണവും. ശവസംസ്കാരം ശേഷം പോസ്റ്റ്മോർട്ടം നടത്തി. ഏപ്രിൽ ഇരുപത്തിയേഴിന് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. തലയ്ക്ക് ഗുരുതരമായ പരുക്ക്. വൈദ്യപരിശോധനയിൽ തെളിഞ്ഞു, ഇത് സ്വാഭാവികമല്ല, കൃത്യമായ കൊലപാതകമാണെന്ന് പോലീസ് ഉറപ്പിച്ചു. ജിന്നുമ്മ എന്ന ഷമീനയുമായുള്ള എം സി അബ്ദുൽ ഗഫൂർ ഹാജിക്കുള്ള ബന്ധം. ഭാര്യയുടെ രോഗം മാറ്റിക്കൊടുക്കാം എന്നു പറഞ്ഞ് ഗഫൂർ ഹാജിയെ ജിന്നുമ്മ, യഥാർത്ഥ പേര് ഷമീന, സമീപിക്കുന്നു. മന്ത്രക്രിയകൾ ആരംഭിക്കുന്നു. ഗഫൂർ ഹാജിയുടെ ഭാര്യ രോഗമുക്തി നേടുന്നു. ജിന്നുമ്മയെ ഗഫൂർ ഹാജി അഗാധമായി വിശ്വസിക്കുന്നു. പിന്നീട് സ്വർണം ഇരട്ടിപ്പിക്കാനുള്ള കഴിവ് തനിക്കുണ്ടെന്ന് ഗഫൂർ ഹാജിയെ ജിന്നുമ്മ വിശ്വസിപ്പിക്കുന്നു. ഗഫൂർ ഹാജി ബന്ധുക്കളിൽ നിന്നും ഏകദേശം അറുന്നൂറ് പവൻ സ്വർണം സ്വരൂപിക്കുന്നു. പ്രത്യേക പൂജകൾ വേണമെന്ന് പറയുന്ന ജിന്നുമ്മയുടെ പക്കൽ സ്വർണം മുഴുവനും ഏൽപ്പിക്കുന്നു. അങ്ങനെ സ്വർണം മുഴുവനും കൈക്കലാക്കിയ ജിന്നുമ്മ പലവിധ കാരണങ്ങൾ പറഞ്ഞ് ഗഫൂർ ഹാജിയെ കബളിപ്പിച്ചു. കൊലപാതക രാത്രി. ഏപ്രിൽ പതിമൂന്നാം തീയതി രാത്രി പൂജ നടത്തി കൊടുത്ത സ്വർണവും ഇരട്ടിപ്പിക്കുന്ന സ്വർണവും കൊടുക്കാമെന്ന പേരിൽ ജിന്നുമ്മയും സംഘം ഗഫൂർ ഹാജിയുടെ വീട്ടിലെത്തുകയും പൂജാകർമ്മങ്ങൾ നടത്തുന്നതിനിടയിൽ ഗഫൂർ ഹാജിയെ ക്രൂരമായി മർദ്ദിക്കുകയും തലചുമരിൽ ഇടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച് ക്രൂരമായി കൊല്ലുന്നു. കാഴ്ചയിൽ അസ്വാഭാവികമായി ഒന്നും കാണാത്തതിനാൽ ഗഫൂർ ഹാജിയുടെ മരണം ഹൃദയസ്തംഭനം മൂലമാണെന്ന് കരുതി ബന്ധുക്കൾ മൃതദേഹം മറവു ചെയ്യുകയാണുണ്ടായത്.
കൊലപാതകം നടന്ന അന്ന് ഗഫൂർ ഹാജി ഭാര്യയെയും മകളെയും മരുമകളെയും കുട്ടികളെയും ബന്ധുവിന്റെ വീട്ടിലേക്ക് മാറ്റിയിരുന്നു. അന്വേഷണം. ഡിവൈഎസ്പി ജോൺസണും ബെക്കൽ ഇൻസ്പെക്ടർ ഷൈനിന്റെയും നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. ജ്വല്ലറികളിൽ നിന്നും ബാങ്ക് രേഖകളിൽ നിന്നും കാണാതായ സ്വർണത്തിന്റെ സൂചനകൾ ശേഖരിച്ചു. സൈബർ സെൽ ഫോൺ ഡേറ്റ പരിശോധിച്ചു. ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം സന്ദേശങ്ങൾ വീണ്ടെടുത്തു. ഇതിലൂടെ കൂടുതൽ തെളിവുകളും കൂട്ടുപ്രതികളുടെ വിവരങ്ങളും പുറത്തുവന്നു. അറസ്റ്റുകൾ. പിടിയിലായത് ജിന്നുമ്മ, ഭർത്താവ് ഉബൈദ്, സഹായി അസ്നിഫ, ആയിഷ. അവർക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ: കൊലപാതകം, കവർച്ച, തെളിവ് നശിപ്പിക്കൽ, മാന്ത്രിക വഞ്ചന. നഷ്ടമായ സ്വർണത്തിന്റെ വിവരണങ്ങൾ. ജിന്നുമ്മയും കൂട്ടാളികളും സ്വർണം ജ്വല്ലറികളിൽ വിറ്റു. ഭൂമി, വാഹനങ്ങൾ എന്നിവ വാങ്ങി വായ്പകൾ അടച്ചു. ലാവിഷ് ജീവിതം നയിച്ചു. എന്നാൽ പോലീസിന് തിരിച്ചു കിട്ടിയത് വെറും ഇരുപത്തിയൊമ്പത് പവൻ മാത്രമാണ്. സാമൂഹിക പ്രതികരണം. സ്ഥലവാസികൾ ചേർന്ന് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. അന്വേഷണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മർദ്ദം ചെലുത്തി. ഇതും കേസിന്റെ ഗൗരവം വർദ്ധിക്കാൻ കാരണമായി. ഇപ്പോഴത്തെ അവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേസിന്റെ വിചാരണ തുടരുകയാണ്. ബാക്കി സ്വർണവും കൂട്ടുപ്രതികളുടെ വിവരവും അന്വേഷിക്കുകയാണ് പോലീസ്. സൈബർ തെളിവുകൾ ഇനി കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിടാൻ സാധ്യതയുണ്ട്. അവസാനക്കുറിപ്പ്. മാന്ത്രികതയുടെ പേരിൽ നടന്ന കൊലപാതകം, അറുന്നൂറ് പവൻ സ്വർണത്തിന്റെ വഞ്ചന ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നു. മനുഷ്യന്റെ ദൗർബല്യങ്ങൾ കുറ്റവാളികൾക്ക് ആയുധമാകുമ്പോൾ, അന്ധവിശ്വാസങ്ങളെ ജീവിതത്തിൽ കൂട്ടുപിടിക്കുമ്പോൾ, ഓർക്കുക, നിങ്ങളെ തേടിയെത്തുന്നത് വലിയ വിപത്താണ്. ഇതാണ് Kasaragod Gold Murder Case, ഒരിക്കലും മറക്കാനാവാത്ത Kerala ത്തിൽ നടന്ന യാഥാർത്ഥ്യം. നിങ്ങൾ കണ്ടത് FusionFlicks മീഡിയ അവതരിപ്പിച്ച പ്രത്യേക ഡോക്യുമെന്ററി. ഇത്തരത്തിലുള്ള യഥാർത്ഥ സംഭവങ്ങളുടെയും സിനിമാ ലോകത്തെ വാർത്തകളും വിശകലനങ്ങളും അറിയാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. FusionFlicks മീഡിയ, സത്യവും വിനോദവും കൈകോർക്കുന്ന ഇടം.